ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ടാർപ്പായയിലൊക്കെ കെട്ടിയ കയറ് വേറെ മരത്തിലേക്ക് ടൈറ്റാക്കി വലിച്ചു കെട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കയറിൻ്റെ എൻഡ് ഭാഗം ഈ മരത്തിലേക്കാണ് കെട്ടുന്നത്. അപ്പോൾ അതിന് കുറച്ചടുത്തായിട്ട് നമുക്കൊരു കെട്ടിടണം. ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ലൂപ്പ് കിട്ടും. ഇതേപോലെ തന്നെ നമ്മൾ ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒരു ലൂപ്പ് മോഡലാക്കിയിട്ട് ഇങ്ങനെ രണ്ട് അങ്ങനെ ഒരു പ്രാവശ്യം കൂടി അങ്ങനെ ചെയ്യുക. ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ലൂപ്പ് മോഡലാക്കി വലിക്കുക. ഇത് നമ്മൾ കിട്ടണം, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനാണ് ഈ ലൂപ്പ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ആ വലിയ കയറിൻ്റെ ഭാഗം മരത്തിൽ ചുറ്റിയിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ എൻഡ് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ വലിച്ച് കെട്ടുന്ന മരത്തിലേക്കൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടുക. എന്നിട്ട് നമുക്ക് ടാർപ്പായയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വലിച്ച് ടൈറ്റാക്കാം. സാധാ ടാർപ്പായൊക്കെ ആണെങ്കിൽ ഓവർ വലിച്ചാൽ അതിൻ്റെ ആ ഹോള് പൊട്ടിപ്പോവും. അപ്പം നല്ല ഉറപ്പുള്ള ടാർപ്പായൊക്കെ ആണെങ്കിൽ മാക്സിമം വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. നമ്മൾ വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇതേപോലെ മരത്തിനൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് വലിച്ച് ടൈറ്റാക്കുക. എന്നിട്ടൊന്നും കൂടി മരത്തിൽ ചുറ്റിയിട്ട് നമുക്ക് ലാസ്റ്റ് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ കഴിയുന്നൊരു കെട്ട് കെട്ടിയാൽ മതി. ഇതേപോലെ ചുറ്റിയിട്ട് ലാസ്റ്റ് ഒരു സ്ലിപ്പറിനോട്ട് ഇട്ടാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇതിപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. നമ്മൾ ടാർപ്പായുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വലിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അത് പൊട്ടിപ്പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.